നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന ഈ സമയത്ത് പ്രധാനമന്ത്രി narendra modi യുക്രൈനിലേക്ക് പോവുകയാണ്. ഇത് സംബന്ധിച്ച് സ്ഥിരീകരണം ഇന്ന് വിദേശകാര്യ വകുപ്പിൽ നിന്നുണ്ടായി. ഒരുപക്ഷെ പ്രധാനമന്ത്രി ഈ മാസം തന്നെ യുക്രൈൻ സന്ദർശിക്കും എന്നാണ് സൂചനകൾ. എന്നാൽ ഇത് സംബന്ധിച്ച കൃത്യമായ തീയതിയോ മറ്റു വിവരങ്ങളോ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടിട്ടില്ല. ഈ സമയത്തുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഒരുപക്ഷെ ആഗോളതലത്തിൽ തന്നെ ഏറെ ചർച്ചാ വിഷയമാകാനുള്ള സാധ്യതയുണ്ട്. കാരണം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം അതിൻ്റെ ഏറ്റവും രൂക്ഷമായ നിലയിൽ തുടരുന്ന ഒരു സാഹചര്യത്തിൽ മറ്റു രാജ്യത്തെ പ്രധാനമന്ത്രി ആ രാജ്യം സന്ദർശിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും അങ്ങനെ സംഭവിക്കാത്ത ഒരു കാര്യമാണ്. പക്ഷേ നരേന്ദ്രമോദിയെ സംബന്ധിച്ചൊരു പ്രത്യേകതയുള്ളത് റഷ്യയുമായും യുക്രൈനുമായും ഒരേപോലെ ഉറച്ച സൗഹൃദം പുലർത്തുന്ന ഒരു ഭരണാധികാരിയാണ് narendra modi എന്നുള്ളതാണ്. രണ്ടുപേർക്കും ഏറെ വേണ്ടപ്പെട്ട ആളാണ് narendra modi. ഉക്രൈൻ ആക്രമിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒട്ടേറെ പടിഞ്ഞാറൻ രാജ്യങ്ങൾ റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾ ഇപ്പോഴും റഷ്യയുമായി വളരെ നല്ല ബന്ധം തന്നെയാണ് തുടരുന്നത്. മാത്രവുമല്ല, റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന മൂന്നാമത്തെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഈയിടെ പ്രധാനമന്ത്രി narendra modi റഷ്യ സന്ദർശിച്ചപ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അക്കാര്യത്തിൽ നേരിയ പ്രതിഷേധം അറിയിച്ചിരുന്നു. കാരണം ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുമായൊക്കെ തന്നെ വളരെ അടുത്ത സൗഹൃദം പുലർത്താൻ അമേരിക്ക താല്പര്യം കാണിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യ സന്ദർശിച്ചത്. പക്ഷേ narendra modi ആകട്ടെ അതിനൊന്നും തന്നെ മറുപടി പറയാൻ പോയില്ല എന്ന് മാത്രമല്ല, വളരെ മികച്ച ഒരു സന്ദർശനമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തു. എല്ലാവരുമായി വളരെ വ്യക്തിബന്ധം പുലർത്തുന്ന ഒരു ഭരണാധികാരി എന്ന നിലയിൽ നരേന്ദ്രമോദിക്ക് അത് സാധിച്ചു. അതുപോലെ തന്നെയാണ് വ്ളാഡിമിർ സെലൻസ്കിയുമായും അദ്ദേഹത്തിന് വളരെ അടുത്ത ബന്ധമുണ്ട്. അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെ ഇവരെല്ലാം കണ്ടുമുട്ടുമ്പോൾ അദ്ദേഹം അങ്ങേയറ്റം വ്യക്തിപരമായ സൗഹൃദത്തോടു കൂടി തന്നെയാണ് ഇടപഴകാറും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉയരുന്നൊരു ചോദ്യം, റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മോദി ഒരു മധ്യസ്ഥനാകുമോ എന്നുള്ളതാണ്. വിദേശകാര്യ മന്ത്രാലയവും പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശിക്കുന്നു എന്നുള്ളതല്ലാതെ അദ്ദേഹം അതിൽ മധ്യസ്ഥത വഹിക്കും എന്നൊന്നും ഇനിയും വ്യക്തമാക്കിയിട്ടും ഇല്ല. ഏതായാലും ഔപചാരികമായി അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ഇടപെടലും നടത്താൻ ഇന്ത്യ മുതിരും എന്ന് കരുതാനും ആകില്ല. അങ്ങനെ സംഭവിക്കണമെങ്കിൽ അതിന് ഒരുപാട് രാജ്യങ്ങളുടെ വിരോധം സമ്പാദിക്കേണ്ടി വരും. പക്ഷേ ഒരു നല്ല പൊതു സുഹൃത്ത് എന്ന നിലയിൽ നരേന്ദ്രമോദിക്കായിരിക്കാം ഒരു പക്ഷേ ഈ രണ്ട് ഭരണാധികാരികളെയും, അതായത് പുടിനെയും സെലൻസ്കിയെയും ഒരുമിച്ച് സംസാരിക്കാൻ കഴിയുന്ന ഒരാൾ, രണ്ടുപേരുമായി വളരെ നല്ല വ്യക്തിബന്ധം പുലർത്തുന്ന ഒരു സുഹൃത്തെന്ന നിലയിൽ പോലും അദ്ദേഹത്തിന് ഒരുപക്ഷെ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയും എന്നാണ് പലരും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധത്തിന് പോലും ഒരു വിരാമമിടാൻ മോദിയുടെ യുക്രൈൻ സന്ദർശനം സഹായകമാകുമോ എന്ന് സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കേണ്ടി വരും.
യുക്രൈനെ സംബന്ധിച്ച് അവർ ഇപ്പോൾ അന്തിമ പോരാട്ടത്തിലാണ്. കാരണം റഷ്യയുടെ പല ഭാഗങ്ങളും കയ്യേറി അവിടെ അവർ ചില സ്ഥലങ്ങളൊക്കെ തന്നെ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. റഷ്യയെ സംബന്ധിച്ചത് അഭിമാന പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ സർവ്വശക്തി ഉപയോഗിച്ച് യുക്രൈനെ ഇപ്പോൾ ആക്രമിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇത്തരമൊരു ഘട്ടത്തിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ എത്തുന്നത് എന്നുള്ളത് നമ്മൾ ഏറെ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. യുക്രൈനുമായി ഇന്ത്യക്ക് വളരെ മികച്ച നയതന്ത്ര ബന്ധമാണ് ഉള്ളത്. യുക്രൈൻ ഈ യുദ്ധമുണ്ടായ സമയത്തൊക്കെ തന്നെ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ആ മെഡിക്കൽ സഹായവും മറ്റൊരുപാട് സഹായങ്ങൾ ഇന്ത്യ നൽകിയിട്ടുണ്ട്. നിർണായകമായ ഒരു ഘട്ടത്തിൽ റഷ്യ ഇന്ത്യയുടെ വളരെ അടുത്ത സുഹൃത്താണെങ്കിൽ പോലും യുക്രൈനിലെ സാധാരണക്കാരായ ജനങ്ങൾ യുദ്ധത്തിൽ പരിക്കേറ്റവർക്കും മറ്റുമൊക്കെ തന്നെ സഹായം നൽകാൻ ഇന്ത്യ മുൻകൈ എടുത്തത് തീർച്ചയായും യുക്രൈനിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അവർ സന്തോഷകരമായൊരു കാര്യമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഒരു കാലത്ത് റഷ്യ അഥവാ സോവിയറ്റ് യൂണിയൻ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ഒരാളായിരുന്നപ്പോൾ അന്ന് ഈ രാജ്യങ്ങളൊക്കെ ഒറ്റക്കെട്ടായി ഒരു രാജ്യമായി നിന്ന സമയത്ത് ഇന്ത്യയുമായി വളരെ നല്ല ബന്ധം പുലർത്തിയിരുന്നു സോവിയറ്റ് യൂണിയൻ. പിന്നീട് സോവിയറ്റ് യൂണിയൻ പല രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടു എങ്കിൽ പോലും അതിലെ ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും അവിടുത്തെ ഭരണാധികാരികൾക്കും പൗരന്മാർക്കുമൊക്കെ തന്നെ ഇന്ത്യയോട് ഊഷ്മളമായ ഒരു ബന്ധം തന്നെയാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ സിനിമയിലെ അതികായനായ രാജ് കപൂർ റഷ്യയിലെ ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയോട് വളരെ ഒരു സ്നേഹവും അടുപ്പവും ഒക്കെ തന്നെ കാത്തുസൂക്ഷിക്കുന്ന ഒരു രാജ്യമായിരുന്നു യു എസ് എസ് ആർ. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നടത്തുന്ന ഈ ഒരു ഏറ്റുമുട്ടലിനെ ഒരു സമാധാന പാതയിലേക്ക് എത്തിക്കാൻ ഒരു പക്ഷേ ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ നരേന്ദ്രമോദിക്ക് സാധിക്കുമെന്ന് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. നേരത്തെ മറ്റൊരു വാർത്ത പുറത്തു വന്നിരുന്നത്, യുദ്ധം രൂക്ഷമായ ഒരു സമയത്ത് റഷ്യ യുക്രൈന് നേരെ ആണവായുധം പ്രയോഗിക്കാൻ തയ്യാറായി എന്നും ഇതറിഞ്ഞ നരേന്ദ്രമോദി പുടിനുമായി നേരിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തെ വിലക്കി എന്നും അതിനെ തുടർന്നാണ് തൽക്കാലം ആണവായുധം പ്രയോഗിക്കണ്ട എന്ന് റഷ്യ തീരുമാനിച്ചതെന്നൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിൻ്റെ ആധികാരികതയെക്കുറിച്ച് നമുക്ക് അറിയില്ല. ഒരു രണ്ട് അടുത്ത സുഹൃത്തുക്കൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അവിടെ ഒരു പൊതു സുഹൃത്ത് നടക്കുന്നെന്ന് കാര്യങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ഒരു നല്ല കാര്യമായിട്ടാണ് പൊതുവെ തോന്നുന്നത്. എന്തായാലും അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ തന്നെ മോദിയുടെ സന്ദർശനത്തെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് സംബന്ധിച്ച പ്രതികരണങ്ങളൊന്നും ഇനിയും വന്നിട്ടില്ല. ഒരു യുദ്ധസമയത്താണ് ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിയും മറ്റൊരു രാജ്യത്ത് ചെന്നിറങ്ങുന്നത് എങ്കിൽ പോലും ഒരുപക്ഷെ നല്ലൊരു സമാധാന ദൂതനാകാൻ മോദിക്ക് കഴിയുമോ എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം. ഇന്ത്യ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഇന്ന് യുദ്ധക്കെടുതിയിൽ വലയുന്ന യുക്രൈനിലെയും റഷ്യയിലൊക്കെ ജനങ്ങളുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടി ഒരുപക്ഷെ നരേന്ദ്രമോദി അത്തരത്തിലൊരു ഇടപെടൽ നടത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഒരു കാര്യം കൂടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നിരവധി അന്താരാഷ്ട്ര വേദികളിൽ, അതായത് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള വേദികളിലൊക്കെ തന്നെ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ തീരുമാനമുണ്ടായ സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഇന്ത്യ അതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തിരുന്നില്ല എന്നുള്ളത് നമ്മളെപ്പോഴും ഓർക്കണം. അപ്പോൾ ഏതായാലും നമ്മുടെ നല്ലൊരു സുഹൃത്ത്, പഴയകാല ഒരു സുഹൃത്ത് അവരുടെ മറ്റൊരു സഹോദര രാജ്യത്തോട് യുദ്ധം ചെയ്യുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യക്ക് മാത്രമേ അത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്താനും സമാധാനത്തിൻ്റെ പാതയിലേക്ക് ഈ രണ്ട് രാജ്യങ്ങളെ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും.